നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേസ് ഫയലിന്റെ ഹാർഡ് കോപ്പി ആവശ്യപ്പെട്ട് കോടതി. റഹീം കേസ് വീണ്ടും മാറ്റിവെച്ചു. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ 19 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചന കാര്യത്തിൽ ഇന്നത്തെ കോടതി സിറ്റിംഗിലും തീരുമാനമായില്ല. കോടതി റിയാദ് ഗവർണറേറ്ററിനോട് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് കേസ് ഫയലിന്റെ ഹാർഡ് കോപ്പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് ലഭ്യമാക്കിയ ശേഷമായിരിക്കും അടുത്ത സിറ്റിംഗ്. കേസ് നീളുന്നതുമായി ബന്ധപ്പെട്ട റഹീമിന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം ഗവർണറെ കണ്ടിരുന്നു. പുതിയ തീയതി കോടതി പിന്നീട് അറിയിക്കും. ഒൻപതാം തവണയാണ് റിയാദിലെ ക്രിമിനൽ കോടതി കേസ് മാറ്റിവെക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 10-ന് തുടങ്ങിയ ഓൺലൈൻ സിറ്റിംഗ് ഒരു മണിക്കൂറിലേറെ നീണ്ടു. പതിവ് പോലെ ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധി സബാദും കുടുംബ പ്രതിനിധി സിദ്ദീഖ് തുവൂരും പങ്കെടുത്തു. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല. കൂടുതൽ കേസുകളിൽ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഡോക്ടർമാർ അനുമതി നൽകിയാൽ പ്രതിയെ ഇന്ന് ആശുപത്രിയിൽ നിന്നും ജയിലിലേക്ക് മാറ്റും. അനിയനെയും പെൺസുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തിയ കേസിലാണ് വെഞ്ഞാറമ്മൂട് പോലീസ് അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജയിലിലേക്ക് മാറ്റിയാൽ കൂടുതൽ ചോദ്യം ചെയ്യലിനായി അഫാനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആലപ്പുഴയിൽ നിർമ്മാണത്തിലിരുന്ന ദേശീയപാത ഗർഡർ തകർന്നു വീണു. ബീച്ചിനോട് ചേർന്നുള്ള വിജയ പാർക്കിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ഗർഡറാണ് തകർന്നു വീണത്. എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗമായ മേൽപ്പാലത്തിന്റെ കൂറ്റൻ ഗർഡറുകളാണ് ഇന്ന് രാവിലെ 11 മണിയോടെ തകർന്നു വീണത്. തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിന് മുകളിലേക്കാണ് വലിയ ശബ്ദത്തോടെ ഗർഡർ തകർന്നു വീണത്. തൊഴിലാളികൾ ഷെഡിലില്ലാതിരുന്ന സമയമായതിനാലാണ് ദുരന്തം ഒഴിവായത്. പ്ലസ് ടു വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മരുതൻകുഴിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ദർശനീയം വീട്ടിൽ രതീഷിന്റെ മകൻ ദർശനാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ബെഡ്റൂമിലാണ് മൃതദേഹം കണ്ടത്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ദർശൻ. ഇന്ന് പരീക്ഷ തുടങ്ങാനിരിക്കെയാണ് മരണം. ഏക മകനായിരുന്നു ദർശൻ. പരീക്ഷയെ ചൊല്ലി കുട്ടിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ആത്മഹത്യക്കുറിപ്പിൽ പരീക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നതായാണ് പോലീസ് പറഞ്ഞത്. സമരത്തിൽ പിന്നോട്ടില്ല. നിയമസഭാ മാർച്ചുമായി ആശാ വർക്കർമാർ. സമരത്തിന്റെ 22-ാം ദിവസം നിയമസഭാ മാർച്ചുമായി ആശാ വർക്കർമാർ. നിയമസഭയ്ക്ക് മുന്നിലുള്ള റോഡ് പൂർണ്ണമായും തടഞ്ഞുകൊണ്ടായിരുന്നു ആശാ വർക്കർമാർ കുത്തിയിരുന്ന് സമരം നടത്തിയത്. ഓരോ ആശാ വർക്കർമാരും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആശാ വർക്കർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ആളുകളെ ഇറക്കുന്നുവെന്ന ആരോപണത്തിന് പിന്നാലെ തിരിച്ചറിയൽ കാർഡ് ധരിച്ചാണ് ആശാ വർക്കർമാർ സമരത്തിനെത്തിച്ചേർന്നത്. സമരത്തിന് കനത്ത പോലീസ് സന്നാഹമൊരുക്കി. ആശാ വർക്കർമാരുടെ സമരം വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി വർഗ സർക്കാർ മുതലാളിമാരായെന്ന് കെ കെ രമ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സമരത്തിന്റെ രണ്ടാം ദിവസം തന്നെ ഞാൻ വന്നിരുന്നു. സമരം ഒത്തുതീർപ്പാക്കാൻ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തുമെന്നും എംഎൽഎ പറഞ്ഞു.